Hi friends, good morning. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തതായിരുന്നു കേട്ടോ. പക്ഷേ പെൻഡിങ് ആയി കിടക്കുവാണ്, ഇപ്പോഴും പബ്ലിഷ് ആയിട്ടില്ല. പിന്നെ ഞാൻ ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ രേണു സുധിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം ആദ്യം.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യത്തെ സംഭവമാണ് ഒരു കണ്ടസ്റ്റൻറ്റ് വന്ന് വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ബിഗ് ബോസ് നിയമങ്ങൾക്ക് എതിരാണ്. ബിഗ് ബോസ് രേണുവിനെതിരെ എന്തെങ്കിലും നടപടി എടുക്കുമോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും വീഡിയോയിൽ രേണു റിക്വസ്റ്റ് ചെയ്തതുപോലെ പ്രേക്ഷകർ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വീക്കെൻഡിൽ അറിയാം. അതുപോലെ തന്നെ രേണു ഈ ഒരു വീഡിയോ പുറത്ത് വന്നതിലെ തുടർന്ന് ബിഗ് ബോസിൽ എന്തെങ്കിലും നടപടി എടുക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യവും നമുക്ക് വീക്കെൻഡിൽ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.